എൻ്റെ പേര് ആൻസി, ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. പരിശുദ്ധ അമ്മയെ, കൃപാസന വരപ്രസാദ മാതാവേ, അമ്മയ്ക്ക് നന്ദി ഉണ്ടായിരിക്കട്ടെ. എനിക്ക് കിട്ടിയ സാക്ഷ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ മമ്മിയാണ് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. അപ്പോൾ ആ സമയത്ത് എൻ്റെ തലയിലെ തലമുടി കുറേ ഭാഗത്തായിട്ട് പൊഴിഞ്ഞു പോയി. ശരിക്കും ഫ്രണ്ടിലും ഈ സൈഡിലും ഈ സൈഡിലുമാണ് പൊഴിഞ്ഞു പോയത്. ഒരു ദിവസം ഞാൻ കുളിച്ച് കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചെന്നോട് പറഞ്ഞു, മമ്മി മമ്മിയുടെ തലയുടെ തലമുടി മുഴുവൻ പൊഴിഞ്ഞു പോയല്ലോ എന്ന്. അപ്പോഴാണ് ഞാനിത് കാണുന്നത്. അപ്പം എനിക്ക് വളരെയധികം സങ്കടമുണ്ടായി. ശരിക്കും ഒരു ചിരട്ടയോളം വലുപ്പത്തിൽ തലമുടി ആ ഭാഗത്തെ മുഴുവൻ പൊഴിഞ്ഞു പോയി. ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ മമ്മിയോട് വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മമ്മി പറഞ്ഞു, കൃപാസനത്തിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മമ്മി എൻ്റെ കൂട്ടുകാരി വന്നപ്പം തൈലവും എണ്ണയും തിരിയും ഉപ്പും കൊടുത്തു വിട്ടു. അത് ഞാൻ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. തലയിൽ തൈലം തേച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ, എൻ്റെ തലയിൽ മുഴുവൻ മുടി കിളുത്തു. അതിനുശേഷം ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഞാൻ തല മുടി ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ വകഞ്ഞ് ആ കഷണ്ടി വന്ന ഭാഗം ഞാൻ കവർ ചെയ്യുകയായിരുന്നു. ദൈവം എനിക്ക് വളരെ സമൃദ്ധമായി എന്നെ അനുഗ്രഹിച്ചു. തലയിൽ മുഴുവൻ എനിക്ക് മുടിയുണ്ടായി. രണ്ടാമതായിട്ട് ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് വേദനയുണ്ടായി. അപ്പം ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. മാമോഗ്രാം ചെയ്തപ്പോൾ എന്തോ ഒരു സംശയം പോലെ തോന്നി. പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ച് അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അൾട്രാസൗണ്ട് ചെയ്തപ്പോൾ അവിടെ ഒരു ചെറിയ തടിപ്പ് പോലെ കണ്ടു. അപ്പോൾ ആ തടിപ്പ് ബയോപ്സി എടുക്കണം എന്ന് പറഞ്ഞു. ബയോപ്സി എടുത്ത് വിട്ടു. ആ സമയത്ത് ഇവിടുന്ന് ഉടമ്പടി ചെയ്തുകൊണ്ട് പോയ അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഒരാഴ്ച മുഴുവൻ വളരെയധികം വിഷമത്തോടു കൂടി ഞാൻ നീറി നീറി ഇരിക്കുകയായിരുന്നു. ഇനി എന്തേലും റിസൾട്ട് വേറെ വരികയാണെങ്കിൽ എന്തായിരിക്കും എന്നോർത്ത്. എന്നാണേലും റിസൾട്ട് വന്നപ്പം അമ്മയ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ, നെഗറ്റീവായിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നത്. ഞാൻ എൻ്റെ മമ്മിയുടെ അനിയത്തിയുടെ കൂടെയാണ് വന്നത്. അനിയത്തി ഇവിടെ വന്നപ്പോൾ കാലിൽ വേരിക്കോസ് വെയിനായിട്ട് ചെരുപ്പ് പോലും ഇടാൻ മേലാതെ കാല് മുഴുവൻ നീരായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഉടമ്പടി എടുക്കുന്ന കൗണ്ടറിൽ നിന്നപ്പം നീ എനിക്ക് വേണ്ടി നിൽക്ക്, എനിക്ക് ഒരു ഉടമ്പടി എടുത്തതാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിന്നു. ആൻറ്റി അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നു. എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് കൗണ്ടറിൽ ചെന്ന് വയസ്സ് പറഞ്ഞപ്പോൾ ആൻറ്റിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഈശോ, എനിക്ക് ഭയങ്കര വിഷമമായി പോയല്ലോ, ആൻറ്റി വളരെയധികം കഷ്ടപ്പെട്ട് ആണിവിടെ വരെ വന്നത്, എനിക്ക് എന്നാലും ഇനി ഉടമ്പടി എടുക്കാൻ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി വിഷമിക്കണ്ട, ആൻറ്റിയുടെ നീ വിഷമം കണ്ടപ്പം എൻ്റെ ആറ് നിയോഗത്തിൽ ഏറ്റവും ആദ്യത്തെ നിയോഗം ആൻറ്റിയുടെ നിയോഗമായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാനിവിടുന്ന് പ്രാർത്ഥിച്ചു, തിരിയും കൊണ്ട് പോയി. വീട്ടിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ആൻറ്റി മമ്മീനെ വിളിച്ചു പറഞ്ഞു, എന്നോട് പറയണം എൻ്റെ കാല് പൂർണ്ണമായിട്ടും ഹീലായെന്ന്. അങ്ങനെ ആൻറ്റിയുടെ ആറേഴ് വർഷം കൊണ്ടുണ്ടായിരുന്ന ആ വെരിക്കോസ് വെയിൻ പൂർണ്ണമായിട്ടും ഹീലായി. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഈ വർഷം വെക്കേഷന് വന്നപ്പം ഞാൻ ആൻറ്റിനെ കാണാൻ ചെന്നപ്പം എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്നിങ്ങനെ നീട്ടി നീട്ടി വെക്കുകയായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം ആൻറ്റിയെ കാണാൻ ചെന്നപ്പോൾ കാല് മുഴുവൻ വീണ്ടും പൊട്ടി ഭയങ്കരമായിട്ട് വയ്യാതെ ആയിട്ടിരിക്കുന്നു. അപ്പം എനിക്ക് മനസ്സിൽ തോന്നി, ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താത്തതിൻ്റെ ആണോ, എന്നാൽ ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വർഷം ഇവിടെ വന്നത്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരു ജോലി കയറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അപ്പം എല്ലാ പ്രാവശ്യവും ആരേലും മെറ്റേണിറ്റി ലീവിന് പോകുമ്പോഴായിരുന്നു ആ ഇൻ്റർവ്യൂ വരുന്നത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. മൂന്ന് പ്രാവശ്യവും പെർമനൻ്റ് ആയില്ല. മൂന്നാമത്തെ പ്രാവശ്യം അറ്റൻഡ് ചെയ്തപ്പം എനിക്ക് പെർമനൻ്റ് ആയിട്ട് ജോലി കിട്ടി. പരിശുദ്ധ അമ്മേ, കൃപാസന വരപ്രസാദ മാതാവേ, അമ്മയ്ക്ക് നന്ദി ഉണ്ടായിരിക്കട്ടെ. പിന്നെ സാക്ഷി ഞാൻ എനിക്ക് ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയത് ഞാൻ കൂട്ടുകാരുടെ കൊടുക്കുമായിരുന്നു. പറ്റുന്ന രീതിയിലെല്ലാം പൂർണ്ണ മനസ്സോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവർക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുവാനായിട്ട്, മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ അവർക്ക് വേണ്ടി ചെയ്യാനായിട്ടുള്ള കൃപ ദൈവം എനിക്ക് തന്നു. കുർബാനകളിൽ സജീവമായിട്ട് പങ്കെടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ കയ്യിലേക്ക് സമർപ്പിക്കുവാനായിട്ടുള്ള കൃപ എനിക്ക് നൽകി. മറ്റുള്ളവർ എന്ത് ചെയ്താലും അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കുവാനായിട്ടുള്ള കൃപാവരം ദൈവം എനിക്ക് തന്നു. പരിശുദ്ധ അമ്മയെ, കൃപാസന വരപ്രസാദ മാതാവേ, ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഞാനൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു ഒരു ആറ് മാസം മുന്നേ. അപ്പം പെട്ടെന്ന് എല്ലാം മറന്നു പോകുന്ന ഒരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഒരാഴ്ചത്തെ അവധിയെടുത്ത് പഠിക്കാമെന്ന് തീരുമാനിച്ചു. ആ ആഴ്ചയിൽ വീട്ടിൽ കുഞ്ഞിന് രണ്ടു പേർക്കും അസുഖം വന്നു, പനിയായിട്ട് കിടപ്പായി. എക്സാമിൻ്റെ തലേ ദിവസം ആ അസുഖം എന്നിലേക്കും പടർന്നു, ഞാനും പനിയായിട്ട് കിടപ്പിലായി. അപ്പം എക്സാമിൻ്റെ തലേദിവസം ആയ കാരണം ഇമെയിൽ എഴുതി അവരോട് ആ ഡേറ്റ് മാറ്റി വെക്കാനൊന്നുമുള്ളൊരു സൗകര്യം ചോദിക്കുവാനായിട്ട് പറ്റിയില്ല. എങ്കിലും വളരെ വിഷമത്തോടു കൂടി ഞാൻ തോക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോയി. പരീക്ഷ എഴുതാനായിട്ട് ചെന്നപ്പോൾ ഈ കാശുരൂപം ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടുകൊണ്ട്, ഒരു കൊന്തയും പോക്കറ്റിലിട്ടുകൊണ്ട് ഞാൻ കൃപാസന മാതാവിനെ വിളിച്ച് പരീക്ഷ എഴുതി.
പരീക്ഷയുടെ റിസൾട്ട് വന്നു. പരിശുദ്ധ അമ്മയാണ് എന്നെ ജയിപ്പിച്ചതെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ പരീക്ഷയിൽ പാസ്സായി. പരിശുദ്ധ അമ്മേ, അമ്മയ്ക്ക് നന്ദി. അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി. എന്നെ വന്ന് എൻ്റെ മമ്മി എപ്പോഴും പറയുമായിരുന്നു, അമ്മ സഞ്ചാരി മാതാവാണ്, ഇവിടെ നിന്ന് നീ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വന്ന് നിന്നെ നിൻ്റെ പരീക്ഷകളിലും നിൻ്റെ പ്രയാസങ്ങളിലും സഹായിക്കുമെന്ന്. അതുപോലെ തന്നെ അമ്മ എന്നിൽ എടുത്തു വന്ന് ആ നീലമേലങ്കി കൊണ്ട് എന്നെ പൊതിഞ്ഞ് എന്നെ സഹായിച്ചു, എന്നെ സംരക്ഷിച്ചു. അമ്മയ്ക്ക് നന്ദി ഉണ്ടായിരിക്കട്ടെ.
തൻ്റെ അമ്മയിലൂടെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും കൃപാസനത്തിലെ അമ്മയെക്കുറിച്ച് അറിയുന്നതും. അങ്ങനെ അന്ന് മുതൽ പ്രാർത്ഥിക്കുവാനായിട്ട് ആരംഭിക്കുകയാണ്. വീണ്ടും ഇവിടെ വരുന്നു, കൃപാസനത്തിൽ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്യുന്നു. ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കാത്തുപരിപാലിച്ച് മുന്നോട്ട് പോകുന്നു. ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് തുടങ്ങുന്നു. പ്രിയമുള്ളവർ, ഈ സഹോദരി പറയുകയായിരുന്നു, എൻ്റെ മകള് എന്നോട് പറയുമ്പോഴാണ് എൻ്റെ തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോയ കാര്യം എനിക്ക് മനസ്സിലാകുന്നത്. എത്ര വേദനയോടുകൂടി ആയിരിക്കും ഒരമ്മ തൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് തൻ്റെ ശരീരത്തിൻ്റെ ഒരു ദുരവസ്ഥ പറയുമ്പോൾ അത് കേൾക്കുക. നമ്മൾ ഒത്തിരിയേറെ പുസ്തകങ്ങളിലും അതുപോലെ തന്നെ ഒത്തിരിയേറെ ജീവിത സാഹചര്യങ്ങളിലുമൊക്കെ മാതാപിതാക്കളുടെ നൊമ്പരങ്ങൾ നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ ഈ സഹോദരി നൊമ്പരത്തോടുകൂടി പ്രാർത്ഥിക്കുകയും നൊമ്പരത്തോടുകൂടി തൻ്റെ ജീവിതാവസ്ഥയെ തിരിച്ചറിയുകയും തൻ്റെ രോഗാവസ്ഥയെ തിരിച്ചറിയുകയും ചെയ്യുകയാണ്. പരിശുദ്ധ അമ്മയിൽ പൂർണ്ണമായിട്ട് ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് ആരംഭിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ സഹോദരിയെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറയുകയായിരുന്നു, തൻ്റെ ബ്രസ്റ്റിൽ തനിക്ക് വേദന ഉണ്ടായപ്പോൾ അത് ക്യാൻസർ ആകുവാനായിട്ട് സാധ്യതയുണ്ടായിരുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മയോട് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ വളരെ ശക്തമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന്. പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും, പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഏതൊരു വ്യക്തിയുടെയും, പരിശുദ്ധ അമ്മയുമായിട്ട് ഉടമ്പടി ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ വളരെ ശക്തമായിട്ട് പരിശുദ്ധ അമ്മ ഇടപെടുന്ന അനുഭവങ്ങളാണ് ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളിലും നമ്മൾ കേൾക്കുന്നത്. ഈ സഹോദരിയോടൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഈ സഹോദരിയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.